Social Democratic Party of India അതിന്റെ 17-ാം സ്ഥാപക ദിനത്തിന്റെ ഭാഗമായിട്ട് രാജ്യവ്യാപകമായി തന്നെ എല്ലാ വിധത്തിലുള്ള ആഘോഷമാണ്. അതിന്റെ ഭാഗമായി എന്റെ മണ്ഡലത്തില് പിന്നെ സാധാരണക്കാർക്ക്, എംപിക്ക്, ജനപ്രതിനിധികൾക്കൊക്കെ തന്നെ ലഡു വിതരണം, മധുര വിതരണം നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഈ പാർലമെന്റ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ആളെന്ന നിലയിലാണ് anto antony MPക്ക് ഞങ്ങൾ നൽകിയിട്ടുള്ളത്. അത് ഒരു വാർത്തയായി വിവാദമാക്കാൻ ശ്രമിക്കുന്നത് ഒരു രാഷ്ട്രീയ ദുഷ്ടലാക്കിന്റെ ഭാഗമായിട്ടാണ്. ഞങ്ങൾ എംപിക്ക് മാത്രമല്ല, ജനപ്രതിനിധികൾക്ക് വേറെ വാർഡ് ജനപ്രതിനിധികൾ കൊടുത്തിട്ടുണ്ട്, മറ്റ് സാധാരണക്കാർക്ക് കൊടുത്തിട്ടുണ്ട്, സാമൂഹിക പ്രവർത്തകർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും നൽകിക്കൊണ്ട് വളരെ ജനകീയമായി SDPIയുടെ സ്ഥാപക ദിനം ആഘോഷിക്കുമ്പോൾ അതിനെ ഒരു ദുഷ്ടലാക്കോടുകൂടി വാർത്തയാക്കുകയാണ് നിങ്ങൾ.
നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഈയൊരു വിഷയം, അതായത് നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്ന ഒരു ജമാഅത്ത് ഇസ്ലാമിയുമായുള്ള കോൺഗ്രസിന്റെ കൂട്ടുകെട്ട്, അതിനുശേഷം വി ഡി സതീശൻ നടത്തിയൊരു പ്രതികരണം, ഇതിനൊക്കെ പിന്നാലെ ഈ anto antony MPക്ക് നിങ്ങൾ മധുരം നൽകിയതാണ് ഇത്തരത്തിൽ ചർച്ചയാകുന്നത്.
അല്ല, അതിലെ രാഷ്ട്രീയം എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഒരു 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 പിന്നെ പാർലമെന്റ് പ്രതിനിധിക്ക്, ഒരു നാടിന്റെ ജനപ്രതിനിധിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപക ദിനത്തിൽ പിന്നെ മധുരം നൽകിയാൽ അതിലെന്ത് രാഷ്ട്രീയ ദുഷ്ടലാക്കാണുള്ളത്? അതൊക്കെ രാഷ്ട്രീയ ദുഷ്ടലാക്കോട് നോക്കിക്കാണുന്നവർക്കാണ്. ഞങ്ങൾ അത് മാത്രമല്ല, ഞങ്ങൾ വിവിധ തരത്തിലുള്ള പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്, സാമൂഹിക പ്രവർത്തന പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ പ്രതിനിധിക്ക്, ഞങ്ങളുടെ മണ്ഡലത്തിന്റെ പ്രതിനിധിക്ക് ഞങ്ങൾ മധുരം നൽകിയിട്ടുണ്ട്. അത് ഞങ്ങൾ വാർഡ് കൗൺസിലർമാർക്ക് നൽകിയിട്ടുണ്ട്. താഴെ പ്രാദേശികമായ ബ്രാഞ്ച് കമ്മിറ്റി ഓരോ വാർഡിന്റെ കൗൺസിലർമാർക്ക് നൽകിയിട്ടുണ്ട്, മറ്റ് സാമൂഹിക പ്രവർത്തകർക്ക് നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി അതിന്റെ ആ പ്രോഗ്രാമിൽ ഒരു ഒരു കേവലം ഒരു പ്രോഗ്രാം മാത്രമാണ് ഞങ്ങളുടെ പാർലമെന്റിന്റെ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ഞങ്ങളുടെ എംപിക്ക് ഞങ്ങൾ മധുരം നൽകിയത്.
ശ്രീ മുഹമ്മദ് റാഹിദ്, ഈ കേരളത്തിലെ ഈ ഒരു സാഹചര്യത്തിൽ നോക്കുമ്പോൾ ഇപ്പോൾ ഏതൊരു പാർട്ടിക്ക് ഇതുപോലെ തങ്ങളുടെ സ്ഥാപക ദിനത്തിൽ ഇങ്ങനൊരു മധുരം നൽകിയാലും അതൊരു പക്ഷേ വിവാദമാകും. അത് തന്നെയല്ലേ ഇവിടെ നടന്നിരിക്കുന്നത്?
ക്ലിയർ ആവുന്നില്ല, ഞാൻ കല്യാണ വീട്ടിലാണ്, ക്ലിയർ പറയാൻ ക്ലിയർ ആവുന്നില്ല, സോറി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.